തലസ്ഥാനത്ത് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ വധശ്രമം. മുഖ്യമന്ത്രി ചന്ദ്രശേഖരനും കുടുംബവും സഞ്ചരിച്ച കാറിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ തലനാഴികക്കിടയിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും രക്ഷപ്പെട്ടത്. ആയതിനാൽ ചന്ദ്രശേഖരനും കുടുംബത്തിനും ശക്തമായ പ്രൊട്ടക്ഷൻ നൽകാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. ഇന്ന് മുഴുവനും വാർത്താ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു വന്നത് ഈയൊരു വാർത്തയായിരുന്നു. ചന്ദ്രശേഖരൻ, ഭാര്യ മാധവി, മക്കൾ സാക്ഷി ചന്ദ്രശേഖർ, സോന ചന്ദ്രശേഖർ. സാക്ഷി MBA ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്, സോന ആറിലും. എന്നിരുന്നാലും ചന്ദ്രശേഖരന് ഏറെ പ്രിയം സാക്ഷിയോടാണ്. ഇന്നത്തെ ആക്രമണത്തിന് ശേഷം CMന്റെ മക്കളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ മന്ത്രിമന്ദിരത്തിലെ വൻ സുരക്ഷാ വലയത്തിന് പിന്നാലെ രണ്ടു പേർക്ക് കൂടി ഓരോ ബോഡി ഗാർഡിനെ നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഇനി രണ്ടുപേരും കുറച്ചു നാളത്തേക്ക് എവിടെ പോകുന്നുണ്ടെങ്കിലും ബോഡി ഗാർഡിന്റെ കൂടെ ആയിരിക്കണം എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ് പിറ്റേന്ന് രാവിലെ സാക്ഷി ഉണർന്നത്. അത് കേട്ടതും അവൾ അച്ഛനോട് തനിക്കിതുപോലുള്ള ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല എന്ന് കുറേ പറഞ്ഞു നോക്കിയെങ്കിലും അയാൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, നാളെ അയാൾ ചാർജ് എടുക്കും എന്ന് കൂടി കേട്ടപ്പോൾ സാക്ഷി ആകെ ഷോക്കേറ്റ അവസ്ഥയിലായിപ്പോയി. എങ്ങനെ ഷോക്കേൽക്കാതിരിക്കും? ബോഡി ഗാർഡ് മൂവി കൊച്ചൊരു ഒരുപാട് പ്രാവശ്യം കണ്ടതാ. അന്ന് ദിലീപിൻ്റെ അഭിനയം കണ്ട് കൈയടിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഈ ഒരു ഗതി തനിക്കും വരുമെന്ന്. വരുന്നവൻ്റെ പേര് അഗ്നിദേവാണെന്നും ആൾ യങ് ആണെന്നുള്ള ഒരു കരക്കമ്പി അവൾക്ക് കിട്ടിയിരുന്നു. അങ്ങനെ സാച്ചു കൂട്ടുകാരുമൊത്ത് ആ വരുന്നവൻ എങ്ങനെ 2 ദിവസം കൊണ്ട് തുരത്താം എന്നതിനുള്ള ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതിനിടെയാണ് അവളുടെ ചങ്ക് പറയുന്നത്, നമുക്ക് നയൻതാര ചെയ്തതുപോലെ അവനെ പ്രേമിക്കുന്നത് പോലെ ആക്ട് ചെയ്തിട്ട് അവസാനം നിന്റെ അച്ഛന് മുന്നിൽ അവന് നിന്നോട് പ്രേമമാണെന്ന് വരുത്തി തീർത്ത് ഓടിക്കാം. എന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്നെ തേച്ചിട്ട് അടുത്ത വണ്ടി കയറാൻ, അല്ലയോ റോസമ്മേ? സാക്ഷി തൻ്റെ പ്രിയ കൂട്ടുകാരി റോസിൻ്റെ കവിളി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ വരട്ടെ, അവനുള്ള പണി എങ്ങനെ കൊടുക്കാമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതും പറഞ്ഞവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിറ്റേന്ന് രാവിലെ കോളേജിൽ പോവാൻ ഇറങ്ങിയതാണ് സാച്ചു. അന്നേരം പുറംതിരിഞ്ഞുകൊണ്ട് തൻ്റെ അച്ഛനോട് സംസാരിക്കുന്ന ആളുടെ മുഖം അവൾ ഏന്തി വലിഞ്ഞു നോക്കിയെങ്കിലും കാണാൻ പറ്റിയില്ല. അപ്പോഴാണ് ചന്ദ്രശേഖർ മകളെ തനിക്കരികിലേക്ക് വിളിച്ചു തൊട്ടരികിൽ നിൽക്കുന്ന അഗ്നിദേവിനെ അവൾക്ക് പരിചയപ്പെടുത്തുന്നത്. അഗ്നിയുടെ മുഖം കണ്ടതും സാക്ഷി ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. ഡെവിൾ! അവളുടെ നാവ് മന്ത്രിച്ചു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പക്ഷേ അഗ്നിയുടെ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റവും അവൾ കണ്ടില്ല. അവളെ ഇതിനു മുൻപ് കണ്ട യാതൊരു പരിചയവും അവൻ്റെ മുഖത്ത് നിന്നുണ്ടായില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. അതവളിൽ ചെറുതായി സംശയം വന്നു നിറഞ്ഞു. ഇനി അയാളല്ലേ ഇയാൾ? സാച്ചു മാറി ചിന്തിക്കാൻ തുടങ്ങി. സാച്ചൂട്ടാ, ഓള് കോളേജിലേക്കാണല്ലോ, ഇനി മുതൽ അഗ്നിയുടെ കൂടെ പോയാൽ മതി. ഇനി എവിടെ പോകുന്നുണ്ടെങ്കിലും കൂടെ അഗ്നി കാണും. ചന്ദ്രശേഖർ അതും പറഞ്ഞ് അവിടെ നിന്ന് പോയി. അച്ഛൻ്റെ മുന്നിൽ നിന്നായതുകൊണ്ട് അവൾക്കൊന്നും ചോദിക്കാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അച്ഛൻ പോയതും സാക്ഷി അവനെ ദഹിപ്പിച്ചു നോക്കി. യു, താൻ വീണ്ടും എന്തിനാ? എന്താ തൻ്റെ ഉദ്ദേശം? അന്നത്തെ സംഭവം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ താൻ ജീവനോടെ ഇവിടെ നിന്ന് പോവില്ല. സാക്ഷി അഗ്നിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു.
മാഡം, സമയം വൈകി, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, അഗ്നി കേട്ട ഭാവം നടിക്കാതെ പറഞ്ഞു. ഡോ, താൻ എന്താ പൊട്ടം കളിക്കുവാണോ? എന്നെ കണ്ടിട്ട് താൻ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? മാഡം, എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താൻ കൂടുതൽ അഭിനയിക്കല്ലേ? താൻ ഇതിനു മുമ്പ് എന്നെ കണ്ടിട്ടില്ല? ഇല്ലെന്നല്ലേ പറഞ്ഞത്, അവൻ പറഞ്ഞു. അപ്പോൾ താൻ എന്നെ ഉമ്മ അതൊന്നും തനിക്ക് ഓർമ്മയില്ല? മാഡം, എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതും പറഞ്ഞവൻ വണ്ടിയെടുക്കാൻ പോയതും സാക്ഷി ഒന്നിനും ഉത്തരം കിട്ടാതെ ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു. അഗ്നിയുടെ കൂടെ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുമ്പോൾ സാക്ഷിക്കാകെ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. മുന്നിലിരിക്കുന്ന ആൾ, അവൻ ഒരുത്തൻ കാരണം താൻ എത്രയാ നാണം കെട്ടത്. അവളുടെ ഓർമ്മകൾ 3 വർഷം മുൻപുള്ള ദിവസങ്ങളിലേക്ക് പോയി. വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയാണ് കൂട്ടുകാരുമൊത്ത് ഗോവയിലേക്ക് ഒരു ട്രിപ്പ് പോകുന്നത്. അങ്ങനെ 2-3 ദിവസം അടിച്ചു പൊളിച്ചു. നാലാം ദിവസമാണ് ഒരുത്തൻ തന്നോട് വന്ന് I love you പറയുന്നത്. ആളെ കണ്ടാലറിയാം അടിച്ചു പൂക്കുറ്റിയായിരിക്കുവാണെന്ന്. I love you പറഞ്ഞ് അവൻ ഫ്രണ്ട്സിനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഓക്കെ ആണോന്ന്. അവർ തംസപ്പ് കാണിച്ചതും അവൻ തിരിഞ്ഞു നടന്നു. അന്നേരമാണ് സാക്ഷി പറയുന്നത്, ഇഡിയറ്റ്. അത് കേട്ട് അവൻ ഒന്ന് നിന്നു. ശേഷം സാക്ഷിയുടെ അരികെ വന്ന് ചോദിച്ചു, എന്തെങ്കിലും പറഞ്ഞോ എന്ന്. യെസ്, പറഞ്ഞു. താൻ എന്താണോ കരുതിയത്? തനിക്ക് തോന്നുന്ന പോലെ പെൺപിള്ളേരോട് I love you പറഞ്ഞിട്ട് ചുമ്മാ അങ്ങ് പോവാന്നോ? ഞാൻ ആരാന്നറിയോ? സാക്ഷി അവനോട് കടുപ്പിച്ച് പറഞ്ഞു. ഷോ, താൻ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച ആയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. Anyway Unniyarcha, welcome to Goa, nice to meet you. ഡോ, എൻ്റെ പൊന്നു കൊച്ചെ, തന്നോടുള്ള പ്രേമം കൊണ്ടല്ല ഞാനൊരു I love you പറഞ്ഞത്. അവന്മാരോടുള്ള വാശിപ്പുറത്ത് ചെയ്തതാ. ഓഹോ, വാശിപ്പുറത്ത് താൻ എന്തും ചെയ്യും എങ്കിൽ എന്നെ ഒന്ന് തൊട്ടു നോക്കിക്കേ. ഒന്ന് പോ കൊച്ചെ, വെറുതെ എന്നെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കരുത്. പോവാനോ? എങ്ങോട്ട് പോവാൻ? തനിക്ക് ധൈര്യം ഉണ്ടെങ്കിലേ എൻ്റെ ഈ ചെറുവിരലിലൊന്ന് സ്പർശിച്ചു നോക്ക്. സാക്ഷി വിടാൻ തയ്യാറായില്ല. അവൾ കൂട്ടുകാരികൾക്ക് മുമ്പിൽ ഷൈൻ ചെയ്യാൻ തുടങ്ങി. ഒന്ന് പോ പെണ്ണെ. അവൻ വീണ്ടും ഒഴിഞ്ഞു മാറി. എന്തേ പേടി തോന്നുന്നുണ്ടോ? തനിക്കറിയാം സാക്ഷിയെ തൊട്ടാ നീ വിവരം അറിയുന്നത് എന്ന് പറഞ്ഞ് അവൻ്റെ നെഞ്ചു പിടിച്ചു തള്ളിയതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എന്നിട്ടും അവൻ ആത്മസംയമനം പാലിച്ചു. വീണ്ടും അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചതും അവൻ്റെ കണ്ണുകൾ രക്തവർണ്ണമായി. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ടു. ഞൊടിയിടയിൽ അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തിരുന്നു. അവളുടെ എതിർപ്പുകൾ വകവെക്കാതെ അവൻ അവളുടെ ചുണ്ടുകൾ മാറി മാറി നുണഞ്ഞ ശേഷം പിടിച്ചൊരു തള്ളലായിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ നിലത്തേക്ക് വീണിരുന്നു. അവളുടെ വീഴ്ച കണ്ടു ഫ്രണ്ട്സ് അവളുടെ അരികിലേക്ക് ഓടി വന്നു. You devil! സാക്ഷി അവനെ നോക്കി അലറി. അവളെ നോക്കി തള്ളവിരലാൽ തൻ്റെ കീഴ്ചുണ്ട് തടവിക്കൊണ്ട് അവൻ എങ്ങോട്ടോ നടന്നകന്നു. ചിന്തയിൽ നിന്നുണർന്ന സാക്ഷി തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലെ ചെയ്യാതെ വണ്ടി ഓടിക്കുന്ന അഗ്നിയെ ഈർഷ്യയോടെ നോക്കി.
എനിക്കറിയാം അത് താൻ തന്നെയാണെന്ന്. ഡെവിൾ. അന്ന് തൻ്റെ പേര് പോലും ചോദിക്കാൻ പറ്റിയില്ല. താൻ അഗ്നിയായാലും തീയായാലും ശരി, തന്നെ വെണ്ണീറാക്കുന്നത് എങ്ങനെയായെന്ന് ഈ സാക്ഷിക്കറിയാം. തൻ്റെ പുക കണ്ട് ഞാൻ അടങ്ങും. ഡെവിൾ. അവളുടെ നാവ് വീണ്ടും ആ നാമം ഉച്ചരിച്ചു. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഓരോന്നും അഗ്നി മിററിലൂടെ നോക്കി കാണുന്നുണ്ടായിരുന്നു. അഗ്നിയുടെ വണ്ടി കോളേജ് കോമ്പൗണ്ടിനകത്ത് കയറുന്നത് കണ്ടതും സാക്ഷി അത് വിലക്കിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ നിർത്തിയാൽ മതിയെന്ന്. പക്ഷെ അവൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. വണ്ടി പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയതും അവൾ അവനെ ഒന്ന് നാണം കെടുത്തണം എന്ന ഉദ്ദേശത്തോടെ പറഞ്ഞു, ഡോർ തുറന്നു തരാൻ. Sorry madam, I am not your driver, I am your bodyguard. Agni തിരുത്തിക്കൊണ്ട് പറഞ്ഞു. രണ്ടും ഒന്ന് തന്നെയാടോ. ഈ ബോഡി ഗാർഡ് വല്ല കൊമ്പത്തെ ജോലിയാണല്ലോ. യജമാനന് പിന്നാലെ നടക്കുന്ന വാലാട്ടി പട്ടിക്ക് തുല്യം. ഞാൻ പറയുന്നത് എന്താണോ അതനുസരിച്ചേക്കണം. സോറി മാഡം, മാഡത്തിൻ്റെ ഓർഡർ അനുസരിക്കുക എന്നത് എൻ്റെ ഡ്യൂട്ടിയല്ല. എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ മാഡത്തിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയ തിരികെ വീട്ടിൽ സേഫായി എത്തിക്കുക എന്നതാണ്. അതിനിടയിലെ മുഴുവൻ സമയത്തും ഞാൻ മാഡത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്നതാണ് order. Wherever you go I will be there. മാഡമോ മാഡത്തിൻ്റെ അച്ഛനോ അല്ല എന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തത്. സെൻട്രൽ ഗവൺമെൻറ് നേരിട്ടിടപെട്ട് അയച്ചതാണ്. അത് മന്ത്രിപുത്രിയുടെ സുരക്ഷ മാത്രം ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നില്ല. ഈ ആക്രമണത്തിന് പിന്നിൽ വൻ തീവ്രവാദ സംഘടനയാണെന്ന് സംശയമുള്ളത് കൊണ്ടാണ് എന്നെ പോലുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ നിയമിച്ചത്. പിന്നെ ഞാൻ മാഡം എന്ന് വിളിക്കുന്നത് എനിക്ക് മതിയായ ക്വാളിഫിക്കേഷൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ മര്യാദയാണ്. സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത് കേട്ടതും സാക്ഷി അന്നത്തെ സംഭവം ഓർത്തുപോയി. അതവളിൽ പുച്ഛച്ചിരി വിരിച്ചു. തൻ്റെ മര്യാദ ഞാനന്ന് നേരിട്ട് കണ്ടതാ. സാക്ഷി അത് പറഞ്ഞതും അവൻ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, മാഡം കുറേ നേരമായി ഞാനിത് കേൾക്കുന്നു. മാഡം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും ഇതുപോലെ ബിഹേവ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിലേ I have to take further decision. അത് മാഡത്തിന് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടാവുകയുള്ളൂ. സോ മാഡത്തിൻ്റെ ഭാഗത്തു നിന്നും ഞാൻ ആ മര്യാദ തിരിച്ചും പ്രതീക്ഷിക്കുന്നു. ഓ, ഇത് കേട്ടാ തോന്നുമല്ലോ താനേതോ വലിയ കൊമ്പത്തിയാണെന്ന്. ബോഡി ഗാർഡ് എന്നും ബോഡി ഗാർഡ് തന്നെയാ എന്നും പറഞ്ഞ് അവൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി. അവൾക്ക് പിന്നാലെ അഗ്നി നടന്നു. അതെ, താനിനി എൻ്റെ പിറകെ നടക്കണമെന്നില്ല, എനിക്ക് പോവാനൊക്കെ അറിയാം. സാക്ഷി താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. സോറി മാഡം, ഇതെൻ്റെ ഡ്യൂട്ടിയാണ്. മാഡത്തിൻ്റെ കൂടെ ക്ലാസ് വരെ ഞാനും കാണും. ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ എന്നും പറഞ്ഞ് സാക്ഷി ദേഷ്യത്തോടെ നടന്നു. ഹലോ, ഒന്ന് നിന്നേ, എൻ്റെ കൂടെ തന്നെ നടക്കണം, ഇല്ലെങ്കിലേ പെട്ടെന്നൊരു അറ്റാക്ക് വന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. So let's walk together, okay? കൂടെ നടക്കാൻ ഇയാളാരാ? എൻ്റെ കാമുകനാണോ അല്ലെങ്കിൽ ഭർത്താവാണോ? എന്നും പറഞ്ഞ് അവൾ മുഖം തിരിച്ചുകൊണ്ട് വേറെ വഴിയില്ലാതെ സാക്ഷി അവൻ്റെ കൂടെ നടന്നു. സാക്ഷി ഒരു ജിമ്മൻ്റെ കൂടെ നടന്നു വരുന്നത് കണ്ടതും അവളുടെ ഫ്രണ്ട്സ് ആയ റോസും നന്ദനയും വായും പൊളിച്ച് നോക്കി നിൽക്കുകയാണ്. ജീൻസും ഹാഫ് സ്ലീവ് ടീഷർട്ടും ആയിരുന്നു അഗ്നിയുടെ ഔട്ട്ഫിറ്റ്. അതിലവൻ്റെ ദൃഢമായ ശരീരം എടുത്തു കാട്ടുന്നുണ്ടായിരുന്നു. ഒരു ബോളിവുഡ് ഹീറോ ലുക്കായിരുന്നു അഗ്നിയുടേത്. ആരായാലും ഒന്ന് നോക്കിപ്പോവും. സാക്ഷിയുടെ ബാല്യകാല സുഹൃത്ത് നന്ദന എന്ന നന്ദു കിളിപോയി നിൽക്കുവാണ്. കാരണം വഴിയെ പറയാം.
കോളേജിന്റെ ഇടനാഴിയിലൂടെ സാക്ഷി അഗ്നിയുടെ കൂടെ നടന്നു. ഒടുവിൽ ക്ലാസ് എത്താറായതും അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഇനിയൊന്ന് പോയി തരുമോ? അത് കേട്ടതും അവൻ പറഞ്ഞു, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന്. അത് കേട്ട് അവൾ ചവിട്ടിത്തുള്ളി അവിടെ നിന്ന് നടന്നകന്നു. അഗ്നി തിരികെയും നടന്നു. അന്നേരം അവന്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അഗ്നി പോയതും അവളുടെ ഫ്രണ്ട്സ് അവളെ പൊതിഞ്ഞു. സാക്ഷിയെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് റോസ് പറഞ്ഞു, അടിച്ച മോളെ. എന്തോന്ന്? സാക്ഷി തിരിച്ചു ചോദിച്ചു. ക്രഷ്. നിന്റെ ബോഡി ഗാർഡിനോടെ എനിക്ക് ക്രഷ് അടിച്ചു പോയടി. എന്റെ ഈശോയെ, എന്നാ ലുക്കാ മൂപ്പർക്ക്. മിക്കവാറും നിന്നെ തേച്ചിട്ടേ അവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന ക്രെഡിറ്റ് ഞാൻ തന്നെ സ്വന്താക്കുന്ന തോന്നണേ. മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. നിനക്കൊക്കെ വട്ട ക്രഷാണ് പോലും എന്ന് പറഞ്ഞ് സാക്ഷി ക്ലാസ്സിനകത്തേക്ക് കയറി. ഇവൾക്കിതെന്ത് പറ്റി? റോസ് സാക്ഷി പോയ വഴിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് റോസിനോട് നന്ദു ചോദിക്കുന്നത്, നിനക്ക് അവളുടെ ഡെവിളിനെ അറിയില്ലേ? പിന്നെ അറിയാതെ, ഗോവയിലെ ഫ്രഞ്ച് വിപ്ലവം നടത്തിയ കക്ഷിയല്ലേ? കണ്ടില്ലെങ്കിലും കേട്ടറിവുണ്ട്. ആളെ നേരിട്ട് കണ്ട ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്നതേ എന്റെ ഒരു അന്ത്യാഭിലാഷമാണ്, സോറി ആത്മാഭിലാഷമാണ്. സാക്ഷി ചന്ദ്രശേഖരനെ മുട്ടുകുത്തിച്ച ഏക മുതലാണല്ലോ അയാൾ. റോസ് പറഞ്ഞു. ഡി പതുക്കെ, അവൾ കേൾക്കണ്ട, അവൾ നിന്നെ വെച്ചേക്കില്ല. പിന്നെ അവളുടെ ഡെവിൾ അവനാണ് തോ ലവൻ, ഞാനുണ്ടായിരുന്നല്ലോ അന്നത്തെ ട്രിപ്പിൽ എന്നും പറഞ്ഞ നന്ദു അഗ്നി പോകുന്ന വഴിയെ വിരൽ ചൂണ്ടി. പോയാച്ച്, എല്ലാം പോയാച്ച്. സെക്കൻഡ് ഹാൻഡിനോടാണോ എനിക്ക് ക്രഷ് അടിച്ചത്? അയ്യേ, അവനെ സാച്ചു തന്നെ എടുത്തോട്ടെ. ഒന്നുമില്ലേലും അവൾക്ക് I love you ഉമ്മയൊക്കെ കൊടുത്ത പുള്ളിയല്ലേ. ആ ഒരിത് അവൾക്കിപ്പോഴും കാണും. അവരുടെ ലൈഫിൽ ഞാനൊരു വിലങ്ങ് തടി ആവുന്നില്ല എന്നും പറഞ്ഞ് റോസ് നൈസായിട്ട് പിൻവലിഞ്ഞു. ക്ലാസ്സിലെത്തി സാക്ഷി നോട്ട്ബുക്കിൽ ഡെവിൾ എന്നെഴുതിയ ശേഷം ദേഷ്യത്തോടെ അതിനു ചുറ്റും വരയിട്ട് വെട്ടിക്കൊണ്ടിരുന്നു. അത് കണ്ടുകൊണ്ടാണ് നന്ദു അങ്ങോട്ട് വരുന്നത്. സാച്ചു, എന്താണ് നിനക്ക് പറ്റിയേ? ഇത്രമാത്രം ദേഷ്യപ്പെടാൻ ഇപ്പം എന്താ പറ്റിയേ? അവൻ നിന്നോട് മോശമായിട്ട് വല്ലതും പറഞ്ഞോ? അവൻ ഇനി പറയുന്നത് എനിക്കൊന്ന് കാണണം. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി, അവനെ ഇല്ലാതാക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കും. എനിക്ക് വേണ്ടത് അതല്ല, അവനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തി അവിടെ നിന്ന് പറഞ്ഞു വിടണം. പോകുന്നതിന് മുൻപ് അവൻ എന്നോട് പറയണം, I am sorry Sakshi. കൂടെ ഇത് കൂടി പറയണം, Sakshi was always right, Sakshi is always right. അവൻ എന്നെ ഓർമ്മയില്ലെന്ന് പോലും ഞാൻ ഓർമ്മിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. സാക്ഷി പല്ലെറിമിക്കൊണ്ട് പറഞ്ഞു. എടി, ഇനി അത് അവൻ തന്നെയല്ലേ? അല്ലെങ്കിൽ അവന്റെ ടിൻ ബ്രദർ വല്ലതും ആണോ? നന്ദു തന്റെ സംശയം മറച്ചു വെച്ചില്ല. നോ ചാൻസ്, സാക്ഷി അതിനെ പാടെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ചിലപ്പോൾ അവന് വല്ല മെമ്മറി ലോസും നമുക്ക് ഇതുപോലൊരു സംഭവം റീക്രിയേറ്റ് ചെയ്ത് അവന് ഓർമ്മ വരുന്നുണ്ടോ എന്ന് നോക്കിയാലോ? നീ അവനെ ഒരു ഉമ്മ തിരിച്ചു കൊടുക്കേണ്ട സാച്ചൂട്ടാ. റോസ് അത് പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപേ സാക്ഷി അവളെ ഓടിച്ചിരുന്നു. കോളേജിന് മുറ്റത്തെത്തിയ അഗ്നി വണ്ടിയിൽ കയറിയിരുന്നു. തന്റെ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. തിരിച്ചു വെക്കാൻ നേരാണ് ജോ എന്ന പേരിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിൽ നിന്നും ഒരു കോൾ വരുന്നത്.
കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. Hello Jo. Hi Agni, how are you? Have you started your duty? Fine dear, ഇന്ന് രാവിലെ ജോയിൻ ചെയ്തു. ഇങ്ങനെ മന്ത്രിപുത്രി സുന്ദരിയാ? ബോഡി ഗാർഡ് സെക്കൻഡ് പാർട്ടിന് വല്ല ചാൻസ് ഉണ്ടോ? ഒന്ന് പോടി, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെയും. അതുമല്ല, എന്റെ സ്വഭാവം വെച്ച് അവൾ എന്റെ കൂടെ ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി നാക്കാണ്. ഞാൻ പിന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെന്ന് മാത്രം. ഓഹോ, അപ്പം നാക്കാണ് പ്രശ്നം. മോന് മറ്റേത് അടിച്ചുല്ലേ? ഒന്ന് വെച്ചിട്ട് പോടി. നീ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണണം കേട്ടോ. അതോർത്ത് നീ വിഷമിക്കണ്ട, അതെനിക്ക് വിട്ടേക്ക്. ശരി, ഞാൻ വെക്കുവാണ്, നിന്റെ ഡ്യൂട്ടി നടക്കട്ടെ. അതും പറഞ്ഞ് അവർ കോൾ അവസാനിപ്പിച്ചു.